Hi friends, my dream ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയിൽ കുളനട ജംഗ്ഷനിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറി ഉള്ളന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിനെ പറ്റിയിട്ടാണ്. കുളനട ഇലവുംതിട്ട മെയിൻ റോഡിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 5 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ഡിസൈനിൽ പണി കഴിപ്പിച്ച ഒരു സിറ്റൗട്ടും അതിനുശേഷം അത്യാവശ്യം വലിപ്പമേറിയ ഒരു ഹാളും നമുക്ക് കാണാൻ സാധിക്കും. ഹാളിൽ നിന്ന് വരുമ്പോൾ നേരെ കാണുന്ന വിധത്തിലാണ് ആദ്യത്തെ റൂം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ റൂമും ആദ്യത്തെ റൂമിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാളിൽ നിന്നും കയറുന്ന രീതിയിൽ ഒരു വാഷ് ഏരിയയും ഒരു വാഷ്റൂമും നൽകിയിരിക്കുന്നു. അതിനുശേഷം ഹാളിൽ നിന്ന് കയറുന്ന രീതിയിൽ തന്നെയാണ് അടുക്കളയും നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമേറിയ അടുക്കളയിൽ എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അത്യാവശ്യം കാറ്റും വെളിച്ചവും ഹാളിനുള്ളിലേക്ക് ലഭിക്കാനായിട്ട് ഒരു വിൻഡോ നൽകിയിരിക്കുന്നു. മുകളിലേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം വലിപ്പമേറിയ ഒരു പാസേജ് കാണാൻ സാധിക്കും.
അതിനുശേഷം അത്യാവശ്യം വലിപ്പമേറിയ ഒരു കോമൺ വാഷ്റൂമും കാണാൻ സാധിക്കുന്നതാണ്. വാഷ്റൂമിനോട് ചേർന്നിട്ട് തന്നെ ഒരു വാഷ് ഏരിയയും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ റൂമിലേക്ക് കടക്കാം. താഴത്തെ രണ്ട് റൂമുകളിലെ അതേ വലിപ്പത്തിൽ തന്നെയാണ് മൂന്നാമത്തെ റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് ഫ്ലോറിൽ നൽകിയിരിക്കുന്ന ഈ ബാൽക്കണിയാണ് ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. അത്യാവശ്യം വലുപ്പമേറിയ ഈ ബാൽക്കണിയിൽ നിന്നും ഏകദേശം ഒരു 180 ഡിഗ്രി വ്യൂ നമുക്ക് ലഭിക്കുന്നു. അവിടെ നിന്നും പുറത്തേക്കായി ഒരു ചെറിയൊരു ടെറസ് നൽകിയിരിക്കുന്നു. വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു വറ്റാത്ത കിണറും നമുക്ക് കാണാൻ സാധിക്കും. 5 സെൻറ്റും 1200 സ്ക്വയർ ഫീറ്റിലുള്ള ഈ 3 ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.